ലേഖിച്ച് അലക്കലാ?
ആ അലക്കലാന്ന്.
എന്നാ ശരി.
രാവിലെ ഇവിടെ വന്നില്ല, തുടങ്ങി അലക്കലാ അലക്കലാ അലക്കലാ. വീട്ടിൽ പോയിട്ട് നൂറ് കൂട്ടം പണിയുണ്ട്.
നേരത്തൊക്കെ രാവിലെ പോന്ന്.
നീ എവിടെയാ രാവിലെ തന്നെ പോയിനി?
ഞാനിപ്പറന്ന് പോയതാ.
ആ കഴുങ്ങുമ്മിലെ ലവ് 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 എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലേ? വേഗം പോട്, എന്റെ ആ കപ്പത്താണ്ടിനെ കൊണ്ട് കുറച്ച് മാലയാക്കി വെക്ക്, നമുക്ക് ബൈറ്റ് വരുമ്പോ കല്യാണം കഴിക്കാലാ.
കപ്പത്തണ്ടിനെ കൊണ്ട് മാല മാത്രല്ല, ഇതിനെ കൊണ്ട് നമ്മള് ടാറ്റോ അടിക്കും.
നീ അതിനെ കൊണ്ട് കയ്യിലെ ടാറ്റു അടിച്ചേ, ഞാൻ ദാ ഈടി അടിച്ചിട്ടുണ്ട് ടാറ്റു. ലേ ചേച്ചി, രാവിലെ തന്നെ അലക്കലാ.
അലക്കലാന്നിപ്പാ.
നമ്മൾ പീടികരെ പറ്റും.
ഉം.
ലേഖ അലക്കലാ.
ആ അലക്കലാന്ന്.
ലേഖ അലക്കലാ.
ശരി.
ചേച്ചി അലക്കലാ. എന്നാ ഇങ്ങനെ നോക്കുന്നത്? അലക്കലാ.
അല്ലടാ,
ഈ പെണ്ണുങ്ങൾക്കെന്നാ ഗുളി കുടിച്ചില്ല ഇന്ന്?
നിനക്കെല്ലാം നാണം ഉണ്ടാടാ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കേ?
വെറുതെ മനുഷ്യനെ ഭ്രാന്താക്കുന്നു.
എന്ത് ഞാൻ കണ്ണ് കാണുന്നില്ല എവിടുന്ന്? ഞാൻ മീൻ മുറിക്കുവെന്ന് അലക്കുന്ന കാണുന്നേ. അലക്കല അലക്കല അലക്ക പോന്നാളും പെരുന്നാൾ ചോദിക്കുന്നുണ്ടാ. ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, തിരുവാതിര അങ്ങനെ കളിക്കുന്ന കാണുന്നുണ്ട് നിങ്ങള്. എന്ത് നാന്ന് ചോദിച്ചോണ്ടിരിക്കേണ്ടത് ഇത്? മനുഷ്യന്മാർ രാവിലെ വന്നു അപ്പാട് തുടങ്ങി. എന്ത് നാ ഇത്? ഞാൻ പോയി ഇതിനെ അലക്കുന്നില്ല വെക്കുന്നില്ല ഒന്നും ആക്കുന്നില്ല. എല്ലായിടത്തും സൈഡിൽ പോയി. എന്ത് നാ ഇത്? മനുഷ്യന്മാർ അലക്കാനും വിടൂല, മുക്കാനും വിടൂല, കൊലക്കാനും മലക്കാനും ഒന്നും വിടൂല ജനങ്ങള്. ആ നാറട്ടെ ഇത് മതി, ഇതിലപ്പുറം നാറ്റമൊന്നും ഉണ്ടാവില്ല, മതി. ഏ
ഓ ലേഖേച്ചി അലക്കിട്ട് പോക്കാ.
നിനക്കെല്ലാം കുറച്ച് മടി വേണം. എന്ത് നായി ചോദിച്ചോണ്ടിരിക്കണ്ട? അലക്കല അലക്കല അലക്കലാന്ന്.
എന്നാന്ന് ലേഖേച്ചി, നാട്ടുമ്പുറത്ത് എല്ലാരും ഇങ്ങനെ തന്നെയാന്ന്.
സകല ആളിങ്ങനെ പോന്നാളും പെരുന്നാൾ ചോദിക്കല.
അല്ലാണ്ട് പിന്നെ എന്തെന്നാന്ന്? ഏ ഇത് ഈടെ മാത്രല്ല, പുറത്തെ രാജ്യത്ത് ഇതുപോലെ തന്നെയാന്ന് ഈ തോട്.
പുറത്തായിട്ട് ഇങ്ങനെയുള്ളത്
എന്റെ ലേഖേച്ചി, ഇപ്പൊ നമ്മൾ തായ്ലാണ്ട് പോയിട്ടില്ലേ, ആടി ഇതേ അവസ്ഥേനു.
എന്തെന്ന് അലക്കല അലക്കല ചോദിക്കല.
അങ്ങനല്ലപ്പാ, അതാരാ നിങ്ങളോട് ചോദിച്ചേ? അത് വളരെ മോശമായി പോയിനി. അതൊന്നല്ല, ഇതേപോലത്തെ കിഴങ്ങും തേങ്ങയും വള്ളവും പച്ചപ്പും ഇങ്ങനത്തെ എല്ലാം ഉള്ള ഒരു ഗ്രാമം, നല്ല ഒരു ഗ്രാമം ലേഖേച്ചി. ഈ നടക്ക് തായ്ലാണ്ട് പോയിന് അന്നേരം കണ്ടതാണ്.
തായ്ലാൻഡിലുള്ള കെട്ടിടങ്ങളും മറ്റേ സ്വിമ്മിംഗ് പൂളും അങ്ങനത്തെ അല്ലല്ലേ?
അയ്യയ്യോ, അത് കൂടാണ്ട് ഇങ്ങനത്തെ ഒരു ഗ്രാമമുണ്ട്, അത് കാണിച്ചിട്ടില്ല നമ്മള്.
അങ്ങനത്തെ അല്ലേ അന്നേരം കാണിച്ചിനി?
ഇപ്പൊ നമുക്കത് കണ്ടാലോ?
എന്നാ ഒന്ന് കാണിക്ക്.
ആ കണ്ടിട്ട് വരാം. അപ്പൊ നമുക്ക് ആ ഗ്രാമം കണ്ടിട്ട് വരാം.
ഇനി ആരും ഇങ്ങനെ അലക്കല അലക്കല ചോദിക്കലാമോ?
Good name please?
My name is Ming. You can call me Ming Ku.
Minku.
Yeah.
Minku എന്നാ വിളിക്കാൻ പറയുന്നത് കേട്ടാ. ചിലപ്പോ മിങ്കു.
മിങ്കു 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 നമ്മുടെ ഗൈഡാണ്. നമ്മുടെ ഗ്രൂപ്പൊക്കെ വരുമ്പോഴത്തേക്ക് ഗൈഡായിട്ട് പോകുന്ന ആളാണ്. ഇപ്പൊ നമ്മൾ ഒരു വില്ലേജ് ടൂർ പോകണമെന്ന് പറഞ്ഞ് മിങ്കിനെ വിളിച്ചപ്പോൾ മിങ്കി നമ്മളെ കൊണ്ട് ഒരു വില്ലേജിലേക്ക് പോവാണ്. സോ നമ്മുടെ തായ്ലൻഡിലെ വില്ലേജ് എങ്ങനെയാണെന്ന് നോക്കാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മൾ ഗ്രൂപ്പ് ടൂർ ഉണ്ട്.
Okay.
നമ്മൾ ഓരോ മാസവും ഗ്രൂപ്പ് ടൂറുകൾ ഇങ്ങനെ ചെയ്യാറുണ്ട്.
ആഹാ ആഹാ
നാൽപ്പത് പേര് മുപ്പത് പേരൊക്കെ വെച്ചിട്ട്.
ഓക്കെ.
സോ അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ബസ്സിലായിരിക്കും വരുന്നത്.
ആ, മിങ്കു പോകുന്നത്.
ബസ്സിൽ ഗൈഡായിട്ടായിരിക്കും മിങ്കു പോകുന്നത്. ആ ബസ്സിൽ Mink is a licensed guide, right?
Minku, you are a guide.
Yes.
<laughs>
I'm from Thailand. My hometown area, Hua Hin, South Thailand.
ആ,
South Thailand, South Thailand.
South Thailand. I stay in Bangkok.
എടാ, നമ്മളിവര് വണ്ടി ഓട്ടുന്ന തന്നെ രസാട്ടോ. നമ്മളൊരു ഡ്രൈവറാണ്. അപ്പൊ ഇവര് ഇത് ഓട്ടുന്ന ആ ഒരു മുഞ്ചും കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു സ്റ്റൈലായിട്ട് ഞാൻ ഇവര് ഓട്ടുന്നത് അത് ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അത് I am a bus driver.
Oh.
I send his.
Yes, bus driver.
Yeah, yeah, I see.
ഞങ്ങളെ ഹോട്ടലാട്ടെ ഇത്. തിരിഞ്ഞിട്ട് ഹോട്ടലിന് പുറത്തേക്ക് വന്നേട്ടാ.
He has a small number of subscribers, right?
ഇങ്ങോട്ട് കയറിപ്പോയോണ്ട് ഇവർ തിരിച്ചിങ്ങോട്ട് വന്നു.
His subs you check his subscriber.
Yeah, I, I, I see before.
Tomorrow you will come his vlog.
Oh, okay.
നാളത്തെ വ്ളോഗിൽ നിങ്ങളും ഉണ്ടാവും. ഇത് പറഞ്ഞ ഉടനെ Mink എന്താക്കിന്ന് വെച്ചാൽ കന്നഡയിലിട്ട് തന്നിട്ടുണ്ട്,
Yeah.
Kera.
Kerala അടിപൊളി.
Kerala.
อะไรนะ Sorry again. This uh, in Bangkok City name Anusawari Chai Samorapum.
മിങ്കിന്റെ പോക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ പോക്കാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ പോക്കെന്നല്ല മിങ്കിന്റെ പോക്ക്. ഞാൻ കണ്ണൂർ ബസ് ഓടിക്കുന്ന അനക്കൊരെ പിടിച്ചാൽ കിട്ടുന്നില്ലേ, അത് മാതിരി പോക്കാ വന്ന്. ഇവരെ ടാക്സി ഇങ്ങനെയാണ് കേട്ടാ, ഗ്രീനും yellow colour pink
Lady pink colour lady taxi.
lady taxi.
ഒരു ടൂറിസ്റ്റേഴ്സും പോവാത്ത ഒരു വളരെ ഇതായിട്ടുള്ള ഗ്രാമത്തിലാണ് നമ്മൾ പോകുന്നത്. രാവിലെ എണീക്കുക, കൃഷിപ്പണി ചെയ്യുക, കാപ്പി കുടിക്കുക, കിടന്നുറങ്ങുക, അങ്ങനെയുള്ള ആൾക്കാരുള്ള ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഒരു യൂട്യൂബേഴ്സും ഇന്ത്യയിൽ നിന്ന് പോകാത്ത സ്ഥലമാണത്.
ഇവിടെ ഇതുവരെ ഇന്ത്യയിൽ നിന്ന് ഇവിടെ നിന്നും ഉണ്ടാവില്ല.
എവിടെ നിന്ന് ഇവിടെ ടൂറിസ്റ്റേഴ്സ് ഒന്നും പോകുന്നില്ല.
Never
സാധാരണ യൂട്യൂബേഴ്സ് പോകാറുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരും പോകാത്ത സ്ഥലമാണത്.
had the village village for Thai original. Thai original wake up and go garden and working and eating also nice and very nice place. Never tourists come.
എനിക്ക് ഈ ഗ്രാമങ്ങൾ, അതുപോലെ തന്നെ ഈ വീടുകൾ, ഫാമിലിയിലുള്ള കാര്യങ്ങൾ, അതെല്ലാം ഞാൻ കൂടുതൽ ഇത് വന്നപ്പോൾ ഞാൻ കുറേ പേരോട് ഇങ്ങനെ ചോദിച്ചു, ഇവിടുത്തെ ലൈഫ്, ഇവരെ ജീവിത കാര്യങ്ങളെല്ലാം ചോദിച്ചു കുറേ. പക്ഷേ എനിക്ക് കിട്ടില്ല. അപ്പോൾ ശരത് ബ്രോ പറഞ്ഞ് നമുക്ക് എന്തായാലും ബാങ്കോക്കിൽ വന്നിട്ടാകുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഫാമിലി ഇതായിട്ടുള്ള സ്ഥലത്ത് പോകുന്നത്. അങ്ങനെ നമ്മൾ വന്നേ കേട്ടോ.
രാമ ടെൻ ആൻഡ് വൈഫ്, രാമ ടെനും വൈഫുമാണ്.
ഇവിടുത്തെ രാജാവ് രാമ രാമൻ.
രാമ
Can find
ഓ, ഇത്
the uh, before have the grandparent the bus uh, not king stay inside.
ഓ ആ
അതായത് ഇതിന് മുമ്പത്തെ രാജാവുണ്ടല്ലോ, പുള്ളി ഉണ്ടാക്കിയ ഒരു ഓർഗാനിക് ഫാമാണ് ഇതിനകത്ത്.
ഇത് ഇപ്പൊ രാമ വൺ രാമ
ആ ഇതിനകത്ത് ഫുള്ള് രാമ നയനായിരുന്നു മുന്നേറ്റ രാജാവ്. ഇപ്പോഴത്തെ ആളെ പേര് രാമ ടെൻ. ഇവിടുത്തെ പൂ ആരും പറിക്കത്തില്ല, പറിക്കാനും പറ്റത്തില്ല.
เจ้าพระยา River.
ചോപ്പായ റിവർ. തായ്ലൻഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധ ടെമ്പിൾസ് കാണാൻ പറ്റും. എല്ലാ ബുദ്ധ ടെമ്പിളിലും ചേർന്നിട്ട് സ്കൂൾസ് ഉണ്ടാവും.
In the petroleum in Thailand have the
അതായത് ഇവിടെ രണ്ട് മൂന്ന് ടൈപ്പ് പെട്രോൾ ഉണ്ട്. പ്യുവർ ആയിട്ടുള്ളതുണ്ട്, നയൻറ്റി സെവൻ ബെൻസിൻ വരുന്നുണ്ട്.
ആ
അത് മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ബാത്താണ് റേറ്റ് വരുന്നത്.
അപ്പൊ നമ്മുടെ നാട്ടിലെ ഏകദേശം എഴുപത്തഞ്ച്
അപ്പൊ ഏകദേശം എഴുപത്തഞ്ച് എൺപത് രൂപ അടുപ്പിച്ച് വരും. ഇപ്പൊ പെട്രോൾ അടിച്ചപ്പോഴത്തേക്ക്
ตลา ดน้ำ บ้าน สาร ดินนะ โอ เค โอเค ได้จ้ะ จ้ะ
petrol അടിച്ചാൽ ഇടുന്ന വെള്ളം കിട്ടിയേട്ടാ. ഒരു കുപ്പി വെള്ളം ഫ്രീയാ പോലും. എത്ര ലിറ്റർ അടിച്ചപ്പോഴാന്ന് അറിയില്ല കേട്ടാ. പക്ഷെ ഒരു കുപ്പി വെള്ളം കൂടി അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗ്രാമത്തിലേക്ക് നമ്മൾ പോകുന്നു കേട്ടാ. ഗ്രാമത്തിന്റെ അടുക്ക് എത്തിയേട്ടാ നമ്മള്.
Yeah, and we drop some from some place เป็น original.
yes,
അങ്ങനെ നമ്മൾ മിങ്കിന്റെ ഗ്രാമത്തിലെത്തിയേട്ടാ. എത്തിയപാട് കാണുന്ന കേട്ടാ ഈ ഒരു പഴം. നമ്മളെ നാട്ടിലിത് ഇന്ന് ഗ്യാക്കുന്ന സ്വർഗത്തിലെ പഴം എന്നെല്ലാം പറഞ്ഞ ആ പഴമെന്നാ തോന്നുന്നത് എനിക്ക്. അതാണ് ഓർമ്മ. അത് എഴുത്തെല്ലാം കണ്ട ഇത്
ഇത് കഞ്ചാവ്.
ആ
And now this uh, village school uh, with the home, original home, and we have the one or two or five, maybe ten family.
Okay,
We get the home and we get the farm.
പത്തോം
นครปฐม
നക്കം പത്തോന്നുള്ള ഗ്രാമത്തിലാട്ടോ നമ്മളുള്ളത്.
Yeah.
വാ നമുക്ക് പോവാന്നാല്.
ഇവിടെ വീട് കാണാം. വീട്ടിലെന്ന് വെച്ചാൽ അഞ്ച് ഫാമിലിയൊക്കെ ഒരുമിച്ചാണ് താമസിക്കുന്നത്.
ഓ ആ
ഇപ്പൊ അവര് കച്ചവടത്തിനൊക്കെ ആയിട്ട് വെളിയിലോട്ടൊക്കെ പോണ കുറെ പേര് പാചകത്തിനായിട്ട് പോകുന്നു, കുറെ പേര് ഫാമിലേക്ക് പോകും, കുറെ പേര് അത് വിൽക്കാൻ പോകുന്നത്.
ഓ അങ്ങനെ
ആമ ആമയൊക്കെ ഉണ്ട് കേട്ടോ. ആമ ആമ
അമ്മ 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 ഇത് വലിയ ആമ.
ആ
എന്റെ മോനെ,
Why why they are growing this? This is for
สวัสดีค่ะ อันนี้ this is she owner the house.
ชูคาต้า
And then เลี้ยง
ഏ ആമ കൃഷിയാ.
เลี้ยงมาห้าปีแล้ว ค่ะ
ആമ കൃഷിയല്ല.
ชู กาตา
ชู คาต้าเต่า
ഈ why they are growing
เป็น เป็น
อ่า ถ้าตัวนู้นเต่า ดาว
for eating pets? ഓ, ഇതൊക്കെ പെറ്റാണ്. നമ്മുടെ വീട്ടിൽ വളർത്തൂലേ?
ആ പെറ്റ്
เนี่ย เป็นเป็น five year.
ആ, പെറ്റാണ് അവരുടെ. Five ഒരു സ്മോൾ ഉണ്ട് കണ്ടാ.
Yeah.
അവിടെ നിന്നാ അടിയുണ്ട്.
There's more แบบ different this ชูกาตาอันนี้ เป็น ดาว พม่า ไหมคะ อันนี้ อะไรนะคะ
നോക്ക് എന്ത് വലിയ ആമ നോക്ക്. എന്റെ മോനെ.
อ่า ตัวนั้นเต่าดาวค่ะ อ่า เป็น พันธุ์ของ
เต่าดาว อัน นี้เป็นแบบ เออ
സ്മോൾ.
เขาอะค่ะ ตัวนี้ชู คาต้า
no different เนาะ
ഓ, ഡിഫറെന്റ്. ഓ, രണ്ടും ഡിഫറെന്റ് ആണ് കേട്ടോ.
เต่าบก
അതെ
ഇതൊരു കാറ്റഗറി, അത് വേറെ കാറ്റഗറി. അതാണ്.
ആ അങ്ങനെ അങ്ങനെ അതിന്റെ കളർ മാറ്റമുണ്ടല്ലേ.
ആ ആ
um onion
അപ്പൊ ഇവരെ ആമയാന്നിട്ട് ഇവരെ പെറ്റായിട്ട് ഭാഗത്തുനിന്ന് എന്താ
ഓണിയൻ. ഓ, ഇത് ഇത് ഓണിയൻ ആണ്.
yeah.
വലിയത് ഇതാ
ഇതുണ്ടോ, ഓണിയനാണ് ഈ വെച്ചേക്കുന്നത്. നമ്മൾ ഓണിയൻ ഉണ്ടല്ലോ, ഉള്ളി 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 കൃഷിയാണ് എൻ്റെ.
ഉള്ളി അല്ലേ?
നമ്മുടെ കരിവേപ്പിലാണ്.
เนี่ยเป็น เป็น Thai bird this กะเพรากะเพรา
തുളസി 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 തുളസി
തുളസി നമ്മളെ
This bilis
തുളസി.
തുളസി.
ആ, നമ്മുടെ same Tulsi.
ആ നമ്മളെ തുളസി.
because Thai Thai person, yeah, like the yeah.
We we also have. We in Kerala also we have.
If you eat
Eat. It's good. You eat. Eat it. You can eat.
this this mint mint
ആ, this mint.
ഉം Mint
ഇത് mint.
can yeah, Thai kitchen you can cook.
kitchen.
അവർ അഞ്ചാറ് പേര് ഒരുമിച്ചാണ് താമസിക്കുന്നത്. അഞ്ചാറ് ഫാമിലിയാണ്.
This uh, own story, this old story have the have the wood and fire inside right there.
അത് പഴയ പഴയ സ്റ്റൗ ആണ്. ആ, വുഡ് അതിന്റെ അടിയിൽ കൂടെ തീയിട്ടിട്ട് ചെയ്യുന്ന പഴയ സ്റ്റൗ ആണത്.
Yeah.
അപ്പൊ അത് അവർ മാറ്റി മുകളിൽ പുതിയ ഗ്യാസ് സ്റ്റൗ തന്നെ. ഗ്യാസ് കണക്ഷൻ ഉണ്ട്. വലിയ ഗ്യാസാണ്. നമ്മളവിടെ കണക്കല്ല. നമ്മുടെ പതിനാറ് കിലോ അല്ലേ, ഇത് മുപ്പത്താറ് കിലോയുടെ ഗ്യാസാണ്.
എല്ലാ എല്ലാ ഗ്യാസ് കേട്ടാ.
വലിയ ഗ്യാസ്.
ഇവരെ വീട് നിക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും വെള്ളത്തിലാണല്ലോ അല്ലേ?
Floating home.
Home, home, home.
ഓ, ഇത് വെള്ളത്തിലുള്ള കേട്ടാ വീട്.
You know why Thailand make a home like that? Because inside have fish.
Oh.
When you want to eating something, you prove you have no money, you can fishing.
Oh.
After eating, easy.
അവരെന്തിനാണ് Fish കൃഷി ഉണ്ടെന്ന്.
Not pay money.
ഉം.
അപ്പോഴത്തേക്ക് ഇവർക്ക് പൈസ ഇല്ലാത്ത സമയത്ത് അവർ ഇതിൽ നിന്ന് പറി- പിടിച്ച് രാത്രി കഴിക്കാനുള്ള സാധനം പൊരിച്ച് തിന്നും. അതന്നെയാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് അവർ പറയുന്നത്.
And when we clean cup also, we make like this. After sunshine come here, clean.
ഓ, അതായത് അവർ പാത്രം ഉണക്കുന്ന ഇങ്ങനെ ഉണക്കിയിട്ടേ കഴിക്കാറുള്ളെന്ന്. സൂര്യപ്രകാശത്തിൽ ഉണക്കുമെന്ന് കഴുകിയതിന് ശേഷം.
ഓ, എങ്ങനല്ല, അതുകൊണ്ടാ വെയിലത്ത് വെച്ചിട്ടില്ലല്ലേ? അത് അടിപൊളിയല്ല.
എല്ലാ പാത്രവും അവിടെ ക- എല്ലാവരും വെയിലത്ത് വെച്ച് ഉണക്കുക.
അടിപൊളി.
ഇതാണ് അവരുടെ കിച്ചൺ.
ഇതാണ് ഇവരെ കിച്ചൺ കേട്ടാ. ഓ, thank you, thank you, thank you, thank you.
അപ്പം ഖാ.
കപ്പുങ്ക.
อันนี้ก็ จะเป็นครัวบ้านๆเนาะเป็นครัวเปิดเขาเรียกครัวเปิด เพราะว่าพี่น้องใครมาใครไปก็สามารถที่จะทำทานได้
കപ്പുങ്ക.
เป็น open chicken, uh, open kitchen.
Kitchen, not chicken.
Open kitchen.
അത് നമുക്ക് തെറ്റ് പറ്റുമല്ലേ?
เราจะปลูกผักไว้รอบบ้าน ก็สามารถบางคนหิวข้าวมาก็มาเจียวไข่ผัดกะเพราอะไรอย่างเงี้ยค่ะ
Yeah, many about is some guests come here can cooking egg also easy can eat.
ทำได้ทุก คน
അപ്പൊ ഗസ്റ്റ് വന്നാൽ അവർക്ക് തന്നെ വേണമെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാം.
บ้าน
ആ, മുട്ട.
อันนี้ไข่เค็ม
ๆไข่เค็มค่ะไข่เค็ม
മീക്കിനെ നിർബന്ധിച്ചിട്ട് നമുക്ക് ഇരുന്ന് കഴിപ്പിക്കാനല്ലേ?
อันนี้ make the dessert, cooking dessert.
Cooking.
เป็นเตาต้ม
വലിയ പാത്രം കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കുന്ന സാധനമാണ്. വലിയ സാധനമാണ്.
ต้มไข่
ഇതിനകത്തിട്ട് വലിയ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരുമിച്ച് മറ്റേ നമ്മുടെ അണ്ടാവിൽ ഉണ്ടാക്കൂലേ, അതാണ് ഉണ്ടാക്കാനുള്ള സാധനമാണ്.
ഉം, ഉം,
നമ്മുടെ ഗ്യാസ് കണക്ഷൻ ഗ്യാസ്.
ഉം, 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 ചെറിയ ഗ്യാസ്.
ดินสอพองเกลือ
ഇത് എന്തിനാ പൊട്ടിക്കുന്നേ?
ค่ะจะเผาด้วยดินสอพองเกลือไอโอดีน
അവിച്ച മുട്ട.
อันนี้ทำมาจากไข่เป็ดใช่ไหมคะ อันนี้ก็เป็น egg duck, egg duck.
ไข่เป็ดค่ะ
After we
ครัวครัวจะโดยมากจะเป็น Standby.
എന്നാ പറയുന്നത്?
Is boiled egg, boiled egg.
Boiled എഗ്ഗാ?
Yeah yeah yeah.
Yes, อันนี้
มันเป็น
Dark egg.
അള്ളാന്റെ.
โอเค
You can try.
ഈശ്വരാ, ഇത് എന്ത്? ഇത് പച്ച ഇത് പുഴുങ്ങി വെച്ചാ?
ആ, പുഴുങ്ങി വെച്ച്.
ഓ, പുഴുങ്ങി വെച്ചാ. ഞാൻ വെച്ച മുട്ട പൊട്ടിക്കുമ്പോ തന്നെ ഇങ്ങനെയാ ഉള്ളേ.
โอเคหยิบได้เลยค่ะหยิบได้
Dark egg. അങ്ങനെ മഞ്ഞക്കുരു ഉണ്ടോ?
Thank you.
อ่าส่วนดินสอพอง ในกะละมังนี้ก็ได้ค่ะ
ഉപ്പ് ഉണ്ട്.
ഓ, ഉപ്പ്.
โอเคเป็นไข่เค็ม ตัวนี้แก้มข้าวแก้มแกงคนไทยกินกับแกงคั่ว แกงเผ็ด
ഇത് സംഭവം
Why, who put salt? She put salt.
No sauce, the bottom.
ค่ะ Salty.
നല്ല ഉപ്പുണ്ട് കേട്ടോ.
How?
ที่มัน
You can ฮะ
ഉപ്പിലിട്ട് പുഴുങ്ങിയതാ.
I don't know.
สามารถไปกินทอดไข่ดาว ได้
ഓ ചോറുണ്ട് കേട്ടാ, നെയ്ച്ചോറും മുട്ടയും. മുട്ട പുഴുങ്ങിയതാ.
How they are making this?
Make with the salt salt sauce sauce salt cooker inside ไม่ได้
Huh? Uh, uh.
ที่เราใช้มันจะมีเกลือป่นนะคะ เกลือป่นดินสอพอง Yes อ่า ตัวนี้คือดินสอพอง ใช้ดินสอพอง เกลือป่นดินสอ พองหนึ่ง
ഉപ്പ്
In this, in this they are making?
กิโล อันนั้นคือกระทะต้ม กระทะ
No.
നമ്മൾ പറയുന്നുണ്ടേ,
ต้ม
When have the time we yeah
നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ മുട്ട നല്ല ഉപ്പാട്ടെ, ഇവര് പുഴുങ്ങി എടുത്തിട്ടേ ഉള്ളൂ, ഉള്ളിൽ പക്ഷെ നല്ല ഉപ്പാണ്. അപ്പൊ ഇത് ഞാൻ വിചാരിച്ചു അങ്ങനെ വിചാരിച്ചേ, പക്ഷെ
നമ്മൾ നമ്മൾ വിചാരിച്ച സാധാരണ മുട്ട പൊട്ടിക്കുകയാണ് അല്ലേ? നമ്മൾ ഓംലെറ്റ് അടിക്കാനായിട്ട് പൊട്ടിക്കണം. അതൊരു ഒറ്റ പൊട്ടി പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേ അവിച്ച മുട്ട ഇരിക്കുന്നതിനകത്ത്. അപ്പൊ അവിച്ച മുട്ട നമ്മൾ വിചാരിച്ച് അവിച്ചു വെച്ചേക്കാണെന്ന്. പിന്നെ അവർ മുട്ട കഷ്ണം കഴിഞ്ഞാൽ കഴിച്ചപ്പോഴത്തേക്ക് അത് ഉപ്പും കൂടെ ഉണ്ട് അതിനകത്ത്.
പക്ഷെ ഉപ്പും
ഓൾറെഡി ഉപ്പും അതിനകത്തുണ്ട്, പക്ഷെ ഹോളും ഇല്ല.
ഇവര് പറയുന്നതെന്ന് വെച്ചാൽ പതിനഞ്ച് ദിവസം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം അവലൊരു പുഴുങ്ങുന്ന കേട്ടാ.
വെള്ളത്തിട്ട് പുഴുങ്ങുന്നുണ്ട്.
അപ്പൊ അതാണ് നിന്റെ സീക്രട്ട്.
ไม่ให้ลมเข้าได้ เจ็ดวันทอดไข่ ดาวห้า วัน yes
എന്താ ഇത് ഉപ്പിട്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടാ,
ഓ
Make like this
ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച മുട്ട.
അത് എഴുതി ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
seven day.
ഇത് രണ്ട് രണ്ടാം തീറ്റ രണ്ടാം തീറ്റ സാധനമാണ്.
อ่า ตัว นี้ เลย ตัวนี้ จะต้องต้มแล้ว
Make it make it make it.
ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന രീതികളാ പറഞ്ഞു തരുന്നത് കേട്ടോ അവര്. ശരിക്കും ഇത് ഉറച്ച പോലെ ഉള്ളല്ലേ
ഓ അരിയിലുണ്ടാക്കുന്ന റൈസ് വെച്ചിട്ടുണ്ടാക്കുന്നത്. നമ്മൾ രാത്രി കഴിക്കാൻ ചോറ് നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുമല്ലോ, അതുപോലെ അവർ ഈ ബാക്കി വരുന്ന ചോറിനെ എടുത്ത് ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് അരച്ച് ഇതാ ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുന്ന സാധനമാണ് ഇത്.
ഇതല്ല.
เป็น แบบ ทั่วไป ใช้ถุงพลาสติกนะคะ นวด ข้าว นวดข้าวก็รู้ว่าขยำข้าว แต่ว่าคนที่ทำให้เราอ่ะ เขาจะคว่ำใส่ กะละมัง ใช้ มือนวด
ഇതെന്താ ചോറ് വരുന്ന ചെയ്യണം നോക്കിയാ പ്ലാസ്റ്റിക്കിലെടുക്കുക. അവിച്ച് ചോറിനെ എടുത്തിട്ടേ നന്നായിട്ട് പ്രസ് ചെയ്ത്
ആ
คนที่ไม่ ถนัด จะนวด แบบนี้ก็ได้ ค่ะ
ചപ്പാത്തി പലക വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് ചോറ് നമ്മൾ കളയണ്ട വെറുതെ.
തലേന്നത്തെ ചോറ് ഇങ്ങനെയാക്കി എടുക്കാം കേട്ടാ ഇത്.
Yes โอเค เราต้องจุ่มน้ำ Yes
അപ്പൊ അത് ഉണക്കി എടുത്തിട്ട് ഉണ്ടാക്കിയ സാധനം ഇതേട്ടാ.
น้ำทาหน้ามีกระเทียม เกลือ พริก
സോസാ,
Garlic garlic salt sugar.
ไทย อ่า
കുറച്ച് എള്ളു ഇതെല്ലാം ഇതിനകത്ത് ഇട്ട് കേട്ടാ.
ตัว น้ำเชื่อมเนี่ยเคี่ยวทุกอย่างปั่นแล้ว mix รวมกันได้เลยค่ะ พอทำเพื่อการค้าเนี่ยทาเสร็จใส่หน้าเสร็จเรา ต้องไปอบ packaging
ഉം
sweets ആണ്, സ്വീറ്റ്സ് ആണ്.
หน้าธัญพืชต้อง อบ
മധുരമുള്ളതാ കേട്ടോ.
The driver I can say hi. สวัสดีครับ
ഹായ് ഹായ് സവാദിക്കാവാ.
น้ำมันจะไม่สวยเลยนะ
അപ്പൊ നമ്മളാ ഗ്രാമത്തിനുള്ളിലോട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു തോണിയിൽ കൂട്ടിക്കൊണ്ട് പോകുന്നേ.
ก็วิทย์ลงจากน้ำ ฟองน้ำ
ഡ്രൈവറെ കാണിച്ചു കൊടുക്കാം.
ആ ഡ്രൈവർ ഹായ്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗ്രാമത്തിനുള്ളിലോട്ടാ ഈ തോണിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്നേ.
โลตัส โลตัส ฟาร์ม
ഒരു പാലത്തിൻ്റെ അടിയിലോട്ടാ പോകുന്നത് കേട്ടാ.
อันนี้เป็นแบบ normal นะ no no show just normal
ആ വെള്ളം അങ്ങനെ ഒരു കളറാണ്.
okay,
normal เอ่อ normal in the right in the culture in the also like that.
ഇവിടെ അങ്ങനെ ആരും പോവാത്ത സ്ഥലങ്ങളാണേ, നമ്മള് സെപ്പറേറ്റ് ആയിട്ട് പോകുന്നതാ. ഇവിടെ വരെ ആൾക്കാർ അവിടെ കച്ചവടം കാര്യങ്ങളായിട്ട് നടക്കുന്നതാ.
അധികം ഇവിടെ തന്നെ അവരെ കച്ചവടം പരിപാടി അല്ലേ, മീൻ പിടിക്കലും പരിപാടിയല്ലേ അടുത്ത ഇവിടുത്തെ.
ആ മീൻ പിടിക്കുക, കച്ചവടം, പിന്നെ ലോട്ടസ്, നമ്മുടെ താമര ഉണ്ടല്ലോ, താമരയുടെ കൃഷി, നമ്മുടെ വാഴയൊക്കെ ഇരിക്കുന്നത്, വാഴ, മാവ് എല്ലാം നമ്മുടെ നാട് കണക്കെ, നമ്മുടെ ആലപ്പുഴ കൂടെ പോകുന്ന കണക്ക് തന്നെയാണ് അല്ലേ?
ആഹാ ആലപ്പുഴയിലൂടെ പോകുന്ന പോലെ തന്നെ ഉള്ളത്.
കൃഷിയുണ്ട്, മാങ്ങ, നിങ്ങൾ പറഞ്ഞില്ലേ നല്ല മധുരമുള്ള മാങ്ങ എന്നൊക്കെ ഇവിടെ നിന്നായിരിക്കും വന്നത്.
മാങ്ങയുണ്ട് ഇതാ ഏ ടൗണിലെല്ലാം നല്ല മധുരമുള്ള മാങ്ങ കിട്ടുന്നുണ്ട് കേട്ടാ. ശരിക്കും അത് ഈടുന്നായിരിക്കും വന്നത് കേട്ടാ. ശരിക്കും ഒരു ദ്വീപിനുള്ളിലോട്ട് ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ പോകുന്ന പോലെ ഉള്ളു കേട്ടാ. ഭയങ്കര ഫീൽ ആയിട്ടുണ്ട്.
നല്ല വൈകുന്നേരമായിട്ട് വലിയ വെയിലും ഇല്ലല്ലേ?
അതെ, വലിയ വെയിലൊന്നും ഇല്ല കേട്ടാ.
ലോട്ടസ് ഫാം
തായ്ലാൻഡിൻ്റെ ഉള്ളിലുള്ള ഈ ഗ്രാമത്തിലെ ഒരു വീട് കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ എന്താ വീടിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഈ വീട്ടിൽ നമ്മൾ ഇറങ്ങാൻ പോകുന്ന പറഞ്ഞത്.
വീട്ടിലെ ചേച്ചിയെ നമ്മളെ വിളിക്കാൻ വന്നത്.
അറിയാ ഓ റെഡിയുണ്ട് കേട്ടാ.
സവാതിക്ക. മാംഗോ നമ്മൾ നേരത്തെ വന്നപ്പോൾ സമയത്ത് കണ്ടില്ലായിരുന്നു കുറേ മാങ്ങ, അത് കണ്ടില്ലായിരുന്നു?
ഇവരെ വീടിൻ്റെ മാങ്ങ കൃഷിയുണ്ട് കേട്ടോ ഇവിടെ.
നല്ല അടിപൊളി മാങ്ങയാണ്.
ഓ എൻ്റെ മോനെ.
നല്ല മണമുണ്ടല്ലേ?
ആ പിന്നെ
നല്ല മണം നിൽക്കുക.
This uh, you can try welcome drink.
Welcome drink.
Oh welcome drink കേട്ടാ.
เป็น uh for the flower, lotus flower.
Oh, lotus flower എന്നുള്ള welcome drink ആണ് കേട്ടോ.
Yeah, จุ้ย จุ้ย lotus flower.
ഏ Lotus flower, okay.
You can try.
അങ്ങനെ
Lotus ഫ്ലവറിൽ നിന്നുണ്ടാക്കുന്ന ഒരു welcome drink ആണിത്.
ഓ
എന്താണ് സാധനം എന്ന് കുടിച്ചു നോക്കിയാലേ അറിയോ?
Mm.
Good. Open open.
Very nice. I open for you.
Thank you.
Very nice, very nice. This is mango. อันนี้เป็นมะม่วงอะไรคะ
อาทู
വലിയ മാങ്ങ കേട്ടാ.
อ่า mango R two mango.
നല്ല മണം കേട്ടാ,
อันนี้น้ำดอกไม้ อันนี้มหาชนกค่ะ
อันนี้มหา ชนก Smell you can.
നല്ല മണം. ഇവിടെ മാങ്ങയുടെ മണം കൊണ്ട് നിൽക്കാൻ വയ്യല്ലേ. ഓ അയ്യാ,
എൻ്റെ അമ്മ
อันนี้ มันหอมหอมอันนี้ เหรอคะ
എന്നാ മണം.
എന്ത് രസടാ മാങ്ങ.
อ่าค่ะ
ഒരു മാങ്ങ ഞാൻ കൈ കൊണ്ട് തൊട്ടോട്ടെ?
ഓ ഓ എന്നാ മണം അത്.
You can try.
ഓ എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടാ.
ഒരു രക്ഷയില്ലാത്ത മണം അല്ലേ, ഒരു രക്ഷയില്ലാത്ത മണം. ആ
So
ഒരു കൈയുടെ അത്രേ ഉള്ളൂ.
Wait wait wait. Okay,
so big,
Big big mango,
big, and this one
elephant mango.
look like the apple.
ആ ലുക്ക് ലൈക്ക് ആപ്പിൾ. ഇത് ലോട്ടസ് ഫാമാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. ഇവരെല്ലാ ദിവസവും ഇത് കട്ട് ചെയ്ത് നേരെ മാർക്കറ്റിൽ കൊണ്ടുപോയി സെല്ല് ചെയ്യാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി.
എവിടെ ലോട്ടസ് ഫാം എവിടെയാ ഉള്ളേ?
Lotus farm where is it?
Yeah, lotus farm here. We get the here, and this uh the home here.
Oh, this one.
She work business lotus farm.
Okay.
Yeah, in the morning can come here and take care lotus.
ഓ എൻ്റെ മോനെ
This way, please.
വാ, ഇത് വഴി വാ, അകത്തോട്ട് വാ, വാ അകത്തോട്ട് വാ.
എടാ എടാ മീനുണ്ടാ അതിനകത്ത്.
ഇത് വഴി.
ഇതാ അവരെ ലോട്ടസിന്റെ ഫാം കേട്ടാ.
തുളസി തുളസി തുളസി, ഇത് തുളസി.
ആ
സോ ഡെയിലി അവരിത് കൾട്ടിവേറ്റ് ചെയ്യും. ഡെയിലി കട്ട് ചെയ്തിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി സെല്ല് ചെയ്യുന്നതാണ് അവരുടെ പരിപാടി. ഇവിടെ ഇവിടെ ആവശ്യം പോലെ ഉണ്ട്. എന്ത് വലിപ്പം നോക്കല്ലേ ഇലക്കൊക്കെ. അതുകൊണ്ട് വേറെ കളറും ഉണ്ട് കേട്ടോ, പല കളറുണ്ട്.
ലോട്ടസ് കൃഷി കേട്ടാ.
വേറെ പല കളറുണ്ട്. ദാണ്ട് കണ്ടോ, വേറെ കളറുണ്ട്.
അതെ.
ദാണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ വേറെ കളറുണ്ട്.
ആ ഇത് യെല്ലോ കേട്ടാ.
യെല്ലോ കളറുണ്ട്, വലുതുണ്ട്, എല്ലാവിടെ വലുതുണ്ട്, എല്ലാവിടെ വലുതുണ്ട്.
ഒരുപാട് കളറുണ്ട്.
വലിയ പാടാണ് കേട്ടോ ഇത്. ഇത് ഇത് കൃഷിയായിട്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ല കേട്ടാ, അല്ലേ?
വേണമെങ്കിൽ നടക്കാം, അതിലോട്ട് പോവാം.
Because the Thai Buddhist, one month we have four time for the big Buddha day.
Okay
We can give the flower and lotus flower the better for give for pay the Buddha.
okay. അതായത് ഇവരുടെ ബുദ്ധ ബുദ്ധയ്ക്ക് ഒരു മാസത്തിൽ നാല് ദിവസം ഈ പൂ വെച്ചിട്ട് വീട്ടിൽ പ്രാർത്ഥിക്കാറുണ്ട് അവർ. സോ അപ്പോൾ അതിനായിട്ടാണ് മെയിനായിട്ട് ഇത് കൊണ്ടുപോകുന്നത്, ഒരു മാസത്തിൽ നാല് പ്രാവശ്യം.
ഓ അങ്ങനല്ലേ.
അപ്പോൾ നമ്മളങ്ങനെ മിക്കിൻ്റെ കൂടെ അമ്പലക്കുളത്തിലേക്ക് ഇറങ്ങി. ഇനി ഒരുപാട് തായ്ലാൻഡിലെ ഗ്രാമത്തിലെ കാഴ്ചകളുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തായ്ലാൻഡ് ട്രിപ്പ് ടൂർ പോയത് നമ്മളെ ശരത്തിൻ്റെ സാരഥി ഹോളിഡേയ്സിലൂടെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ട്രിപ്പുകൾ യാത്രകൾ പോകുന്നുണ്ടെങ്കിൽ സാരഥി ഹോളിഡേയ്സിലേക്ക് കോൺടാക്ട് ചെയ്തോട്ടോ. നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്.